Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. പിള്ളേരൊക്കെ ഓക്കെ ആയി വരുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു thanks പറഞ്ഞിട്ട് തന്നെ തുടങ്ങിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഇന്ന് ഞാനിട്ട വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് നല്ല നല്ല കുറേ റെസ്പോൺസുകൾ എനിക്ക് തന്നു. അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അല്ലെങ്കിൽ ഡിവൈൻ്റെ വീഡിയോ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇടാതിരിക്കരുത്, daily day in my life എങ്കിലും ഇടണം, പറ്റുന്ന പോലെ വളരെ കുറച്ച് സമയം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഞങ്ങളത് കാണാൻ റെഡിയാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് പേഴ്സണലി ഒരുപാട് മെസ്സേജസ് വന്നു. അപ്പം തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇതുപോലെ എപ്പോഴും എൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് നമുക്ക് ഡൗൺ ആവുന്ന പല കാര്യങ്ങളും ഉണ്ടാവുമെങ്കിലും ആ ഡൗൺ എന്താന്ന് പറയുമ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ട് അത് ഭയങ്കര ഒരു ഒരു സ്ട്രെങ്ത് തരുന്നൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അത് നിങ്ങൾ വളരെ നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്തതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു അടിപൊളി ദിവസമായിരുന്നു. അതപ്പം എന്തൊക്കെയാണെന്നുള്ളത് ഡേ ഇൻ my ലൈഫിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലേക്ക് പോകാം. ഞാൻ ആദ്യം ഒരു thank you പറയാത്തത് വീഡിയോ തുടങ്ങുന്ന മോശമല്ലേ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ.
അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പം സ്റ്റെയർ കേസിൽ ഈ ഫോട്ടോ ഇട്ട് അങ്ങ് വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. ഫാമിലി ഫോട്ടോ, അതായത് ഡാഡിയും മമ്മിയും ഡിമ്പിളും ഡോൺ ചേട്ടനും ഉള്ള ഒരു വീഡിയോ ഇന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നപ്പം ആരും എഴുന്നേറ്റിട്ടില്ല, കാരണം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ലേറ്റായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ആക്ച്വലി രാവിലെ തോമുനെ വിടാമെന്ന് വിചാരിച്ചെങ്കിലും പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇന്നും കൂടെ കണ്ടിന്യൂസ് ആയിട്ട് ഹോമിയോ മരുന്ന് കൊടുത്തിട്ട് അവൻ ബെറ്ററായിട്ട് വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ ചാക്കോച്ചൻ ഇപ്പോൾ ഫുൾ കലാപരിപാടികളാണ്. ചേട്ടനെ കൂട്ട് എന്താ പറയുക, വണ്ടിയുടെ ചക്രമൊക്കെ നോക്കി എണ്ണി തിട്ടപ്പെടുത്തിയൊക്കെയാണ് ഇരിക്കുക. അപ്പോൾ ഡോൺ ചേട്ടൻ രാവിലെ പോയി. അത് നമ്മുടെ ചാക്കോച്ചൻ വളരെ സക്സസ്ഫുള്ളി ഇന്ന് പടി കടന്നിറങ്ങി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിള്ളേ എല്ലാ പരിപാടിയും കഴിഞ്ഞ് പിള്ളേരത്തെ തോ ചാക്കോച്ചനെ കൊണ്ടുവന്ന് ഉറക്കി തോമോടെ മരുന്നൊക്കെ കഴിച്ചിട്ട് അവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നപ്പോൾ വെളുത്തുള്ളിയും കൊണ്ടാണ് മുകളിലോട്ട് കയറിയത് അച്ചാറിടാനായിട്ട് കേട്ടോ. അപ്പോൾ ആ പണിയും കഴിയും അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ യമ്മി വാലിയുടെ ചീസി ചീസ് ബോൾസ് ആണ് കേട്ടോ. അപ്പോൾ തോമുന് ഇഷ്ടമായിട്ട് ഓച്ചു കൊടുത്താണ്. അപ്പം അത് പറഞ്ഞ് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, രണ്ട് മൂന്നെണ്ണം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ തോമു അതിരുന്ന് കഴിച്ച് ഞങ്ങൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാറായപ്പോൾ ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ മമ്മി തോമുവിന് ഒരു ലഞ്ച് ബോക്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നാണ്. ഇതിന് മുമ്പത്തെ ലഞ്ച് ബോക്സ് മമ്മി തന്നെ ഓർഡർ ചെയ്തതാണ്. ഇത് വേറെ ഞാൻ മേടിക്കാനിരുന്നപ്പോൾ മമ്മി പറഞ്ഞു മമ്മി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ദേ ദേ ഇതൊരു ഫുൾ ഇങ്ങനെ വലിയൊരു ബോക്സിൽ ആ ഒറ്റ ഒറ്റ ഇതിൽ തന്നെ പല റാക്കുകളായിട്ട്. അപ്പോൾ തോമുനത് ഭയങ്കര ഇഷ്ടമായിട്ടോ. അത് ഭയങ്കര എന്താ പറയുക, നമുക്കൊക്കെ കുഞ്ഞിലെ എന്തെങ്കിലും കിട്ടുമ്പോൾ സന്തോഷം വരില്ല, ആ ഒരു സന്തോഷം മൂഡിൽ ദേ അതും കൊണ്ട് പോയി നോക്കി തുറന്ന്. ഇപ്പോൾ ആൾക്ക് കുറച്ച് നേരം നോക്കും അതിൻ്റെ മെക്കാനിസം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് തന്നെ തുറക്കാൻ അല്ലെങ്കിൽ കാര്യങ്ങൾ തന്നെ ചെയ്യാനും ഇപ്പോൾ മാക്സിമം അവൻ ട്രൈ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ഹോമിയോയിൽ കാണിക്കാൻ പോയപ്പം ഡോക്ടറും പറഞ്ഞു ഇപ്പോൾ പനിയും ലൂസ് മോഷനുമാണ് എല്ലായിടത്തും. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ മാക്സിമം ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഇത് പാച്ചുവിനായിട്ട് മമ്മി വാങ്ങിച്ചാണ്, പാൻ കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് മമ്മി പാച്ചുവിന് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നതാണ്. അപ്പം നല്ലതാണ് കേട്ടോ. അപ്പം മമ്മി ഷോപ്സിൽ നിന്നാണ് ഇതൊക്കെ വാങ്ങിച്ചിരിക്കുന്നത്. മമ്മി ഷോപ്സിയുടെയും മീഷോയുടെയൊക്കെ ആളാണ്. ഇപ്പോൾ കൂടുതലും മമ്മി ഷോപ്സിയിലാണ് കേട്ടോ പർച്ചേസ് ചെയ്യുക. അപ്പോൾ തോമു അതിൻ്റെ തുറക്കുന്ന വിധമൊക്കെ കണ്ടുപിടിച്ച് അത് തുറക്കുന്നുണ്ട്. ഇതിനും സ്പൂണും ഫോർക്കും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തോമുന് കൂടുതലും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്പൂണും ഫോർക്കൊക്കെ ഉപയോഗിച്ച് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ അതവിടെ വെക്ക്. ഈ രണ്ട് സൈഡും തുറന്നു, ഈ ഇപ്പുറത്തെ സൈഡ് തുറന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു മമ്മി തന്നെ തുറക്കട്ടെ, നീ മമ്മിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അതേ മമ്മിയുടെ കയ്യിൽ കൊടുത്തിട്ട് മമ്മി തുറന്ന് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് പിള്ളേരെ കൊണ്ട് മുകളിൽ കയറി. ഇന്ന് ഒരു ലോഡ് തുണി മടക്കാനും ഒക്കെ ഉണ്ടായിരുന്നു, ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് രണ്ടുപേരെ കുളിപ്പിച്ച് സെറ്റപ്പ് ആക്കണമായിരുന്നു. അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. സത്യം പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതും കാര്യങ്ങളും ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ പിള്ളേർ വരുമ്പോൾ ജഗപുകയില്ല. എന്തായാലും നാളെ തൊട്ട്, അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്തൊട്ട് അവനെ സ്കൂളിൽ വിടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ദേ തോമു പാട്ടൊക്കെ കണ്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാക്കോച്ചനും അത് മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തോമുനിന്ന് ശരിക്കും ഫസ്റ്റ് സ്കൂളിൽ പോകണമെന്നുണ്ടായിരുന്നു. അതിൻ്റെ വിഷമം അവൻ അലക്സിയോട് പറഞ്ഞിട്ട് ഗമ്മി ബിയർ വെച്ച് കേട്ട് ഡാൻസ് കളിക്കായിരുന്നു. അവർക്കവിടെ വാമപ്പ് സെക്ഷനിൽ അതുണ്ട് കേട്ടോ. അത് ചാക്കോച്ചന് ഇതൊന്നും ഇഷ്ടപ്പെടാത്ത വരുമ്പോൾ അത് ഇങ്ങനെ ഇരിക്കും കേട്ടോ, വലിയ താല്പര്യം ഇല്ലാണ്ടിരിക്കും. അപ്പം ചാ തോമു ഒന്ന് പേടിപ്പിക്കുന്നതാണ്. ഇത് നമ്മുടെ ഗമ്മി ബിയർ വെച്ചിട്ട് ഡോ തോമു ഡാൻസ് കളിക്കുന്നതാണ്. ഇന്ന് ഫുൾ ഫസ്റ്റ് സ്കൂൾ മഴയായിരുന്നു. അപ്പം ഞാൻ ഇന്ന് അവരുടെ ആക്ടിവിറ്റി വീഡിയോ വന്നപ്പോൾ കാണിച്ചപ്പം ആൾക്കത് ഭയങ്കര സങ്കടമായി, അവന് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒക്കെ വിഷമമായിരുന്നു കേട്ടോ. ആൾ അങ്ങനെ ഇരിക്കുമ്പം അവിടുത്തെ ഓരോ കാര്യങ്ങൾ പറയും കേട്ടോ. അല്ല നമ്മൾ ചോദിക്കുമ്പോൾ ആൾക്ക് ഭയങ്കര ജാടയാണ്. ഇതിപ്പോൾ ഞാൻ അമ്മേനെ കാണിക്കാനെടുത്ത വീഡിയോ ആണ് കേട്ടോ. അവർക്ക് ഈ പറഞ്ഞ പോലെ ഇതൊക്കെയല്ലേ ഉള്ളൂ, വീഡിയോ കോളും അല്ലെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കുന്ന വീഡിയോസും ഫോട്ടോസും ഒക്കെ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഈ റീസെൻ്റ്ലി വന്നു പോകേണ്ട അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ എപ്പോഴാണ് വരിക എന്നൊന്നും അറിയത്തില്ല. ഈ പറഞ്ഞ പോലെ അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുകയാണ്. മീൻസ് ട്രാവൽ ചെയ്ത് കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ സിക്സ്റ്റി ടു ആണ് ആൾ, അല്ല സിക്സ്റ്റി വൺ ആണ് ആൾ. അപ്പോൾ അതിൻ്റേതായ എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട്. പലരും ചോദിക്കാറുണ്ട്, ലീലാമ്മയ്ക്ക് എന്താ ബുദ്ധിമുട്ട്, സുഖമല്ലേ, ചുമ്മാ ഇരുന്നാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ പറയും അമ്മയുടെ ബുദ്ധിമുട്ടറിയണമെങ്കിൽ അമ്മയുടെ കൂടെ നിന്നാലേ അമ്മയുടെ ബുദ്ധിമുട്ടുകൾ അറിയത്തുള്ളൂ. അവിടെ വീട്ടിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ അഞ്ച് മണിക്ക് അമ്മ എഴുന്നേൽക്കും, ചോറും കറിയും വെക്കും, അമ്മ ഒരു അഞ്ച് ടു ആറ് മണി വരെ ഇരുന്ന് പ്രാർത്ഥിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം അമ്മയ്ക്കും ചെയ്യാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. പറയുന്നവർക്ക് പലതും പറയാം. അങ്ങനെ ദേ ഞങ്ങൾ ചാക്കോച്ചൻ കുറച്ച് നേരം ഉറങ്ങി, തോമുനെ ഞാൻ ഉറക്കിയിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ബാൽക്കണിയിലൊക്കെ ഇരുന്നു. അപ്പോൾ ഡാഡിയും മമ്മിയും അക്കീടെ അവിടെ പോയേക്കായിരുന്നു. ഡിമ്പിളും പാച്ചും ഉറങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചായ വെക്കാമെന്ന് വിചാരിച്ചു.
പെട്ടെന്നാണ് ഒരു വിളി വന്നത്. ഡാഡി വിളിച്ചിട്ട് പറഞ്ഞ അച്ഛൻ വെഞ്ചരിക്കാൻ വരുന്നുണ്ട് എന്നുള്ളത്. ഇന്നലെ സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മളത് വിട്ടുപോയി, സമയം വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാനൊക്കെ റെഡിയായിട്ട് നിന്നപ്പോഴാണ് അച്ഛൻ വന്നത്. അപ്പോൾ അച്ഛൻ വന്ന് വെഞ്ചരിച്ച് പ്രാർത്ഥിച്ച് നല്ലൊരു കൊച്ചച്ഛനായിരുന്നു കേട്ടോ. പിള്ളേരോടൊക്കെ വർത്താനം പറഞ്ഞ് എല്ലായിടത്തും ഓടി നടന്ന് വെഞ്ചരിച്ച് അങ്ങനെയൊക്കെ അച്ഛൻ പോയി. അപ്പോൾ ദേ തോമു ദേ അപ്പോൾ വന്നപ്പോഴത്തേന് കുളിച്ച് സുന്ദരകൂട്ട കോമളനായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇന്ന് ചൊവ്വാഴ്ചയാണല്ലോ, അപ്പോൾ ഇന്ന് പള്ളിയിൽ പോകണം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് പോകുമ്പം പിള്ളേർ സെറ്റിനെ കൊണ്ടാണ് പോകുന്നത്. ചാക്കോച്ചനെ കൊണ്ടുപോകണില്ല, പിള്ളേർ സെറ്റിനെ കൊണ്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഡോൺ ഒരു കാറ് കൊണ്ടുവന്നാൽ ഡോണിൻ്റെ വണ്ടിയിൽ കയറുക എന്നുള്ളതാണ് രണ്ട് പേരുടെ ഒരു. അപ്പോൾ അതിനകത്ത് തന്നെ ഒരു റാപ്പ് സെക്ഷൻ വെച്ചിട്ട് രണ്ടുപേരും ഡിസ്കോയും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം സേഫായിട്ടാണ് അവരിയ്ക്കുന്നത്. വണ്ടി കീയും കാര്യങ്ങളും ഒന്നുമില്ല, അവരവരുടേതായ ലോകത്താണ്. അപ്പോൾ ഇത് നാളെ രാവിലത്തേക്കുള്ള അപ്പത്തിനുള്ളത് ഞാൻ ഇൻസ്റ്റൻറ്റ് അപ്പം പോലെ ചെയ്ത് വെച്ചതാണ്. നാളെ രാവിലെ അറിയാം ഇൻസ്റ്റൻ്റ് ആവുമോ വല്ലാത്ത ഇൻസിഡൻ്റ് ആയി പോവോ എന്നുള്ളത് കേട്ടോ. പിന്നെ ഇത് ഡിമ്പിൾ നാളെ അപ്പത്തിനുള്ള മുട്ടക്കറി വെച്ച് വെച്ചാണ്. കറി മാത്രം, മുട്ട രാവിലെ ഞാൻ വേവിച്ചിട്ടോളാം എന്ന് പറഞ്ഞു. പിന്നെ രാത്രി കഞ്ഞിയായിരുന്നു, ഉച്ചയ്ക്കത്തെ കറികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. മുതിര മാത്രം ഡിമ്പിൾ സ്പെഷ്യലായിട്ട് വെച്ചു. അപ്പോൾ അതൊക്കെ ഞാൻ ദേ കോർണറിലേക്ക് എടുത്ത് വെച്ചു. പാത്രങ്ങൾ ഓൾമോസ്റ്റ് കഴുകി, ഞാനും ഡിമ്പിളും ഡിവൈഡ് ചെയ്ത് കഴുകി. അങ്ങനെ ഞങ്ങൾ ദേ നടയിൽ പോയി, അതായത് അന്ന് പുണ്യാളൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ പിള്ളേരെ കൊണ്ടുപോയി പ്രാ തോമുന് മെഴുതിരി കത്തിച്ച് പ്രാർത്ഥിക്കണമെന്നുണ്ട്, പക്ഷെ പേടി ഒരു സൈഡാണ്. പിന്നെ പ്രാർത്ഥിച്ച് എന്താ പറയുക, പുണ്യാളനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ആവശ്യങ്ങളും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് വന്നു. അപ്പം തോമു പറഞ്ഞിട്ടുണ്ട് പോയിട്ട് അടുത്ത ആഴ്ച വരാം, ഉറങ്ങിക്കോ. അപ്പം പുണ്യാളനെ ഉറക്കിയിട്ടാണ് തോമു വന്നിരിക്കുന്നത്. അവിടുന്ന് കെസ്റ്ററിനോടും പറഞ്ഞു, കെസ്റ്റർ ഉറങ്ങിക്കോ അല്ലേ. ഞാൻ പറഞ്ഞു എന്നിട്ട് കെസ്റ്ററോടും പറഞ്ഞോളാൻ പറഞ്ഞപ്പോൾ അവൻ പറയുക കെസ്റ്ററോ അല്ലല്ലോ ഉറങ്ങി എന്ന് പറഞ്ഞു. നമ്മൾ ആ ശരി, അവൻ കുഞ്ഞല്ലേ, അവൻ ഉറങ്ങിക്കാണുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ വീട്ടിൽ വന്നിട്ട് നല്ല അടിപൊളി കഞ്ഞിയും ചോറും ഒക്കെ കഴിച്ച് വന്ന് ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി കയറിയപ്പോഴാണ് ദേ നമ്മുടെ ചാക്കോച്ചൻ ഇന്ന് സമയം വല്ലാണ്ട് അതിക്രമിച്ചു. പതിനൊന്ന് മണിയായിട്ടോ. ചാക്കോച്ചൻ ഒമ്പത് മണിക്ക് ഉറങ്ങുന്നതാണ്. അപ്പോൾ ഡോൺ ചേട്ടൻ കുളിക്കാൻ പോയ ഗ്യാപ്പിൽ ചാക്കോച്ചൻ ഉറങ്ങിപ്പോയിട്ട് എനിക്ക് സങ്കടം വന്നു കണ്ടപ്പോൾ. ദേ ഒന്ന് തൊട്ടപ്പത്തേനും ഞാൻ വൈപ്പ് ചെയ്തപ്പോഴത്തേനും ആൾ ചെരിഞ്ഞിങ്ങോട്ടിരുന്നാണ് കേട്ടോ. അപ്പോൾ തോമുന് ഇതൊക്കെ കാണുമ്പം കൗതുകം നിറഞ്ഞൊരു കാഴ്ചയാണ്. അവൻ അത്രയ്ക്കും ടയേർഡായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അവൻ ഇങ്ങനെയൊന്നും ഇരുന്ന് ഉറങ്ങില്ല. നമ്മളെ മാക്സിമം എടുത്തുറക്കാനേ അവൻ നോക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അമ്മേനെ കാണിക്കാനെടുത്ത വീഡിയോ ആണ് കേട്ടോ. അതങ്ങനെ ഇരിക്കുന്നത്. അമ്മയ്ക്കിത് കണ്ട അമ്മ എന്നെ ചവിട്ടും, മോ കൊച്ചിനെ ഇങ്ങനെയാണോ ഇരുത്തിയേക്കുന്നത്, അതിപ്പോൾ തോമുനെ ആയാലും അങ്ങനെ തന്നെയാണോ കേട്ടോ, എന്തിട്ടാടി ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും. അത് കഴിഞ്ഞ് ഞാൻ ദേ കട്ടിലേക്ക് കണ്ട് കിടത്തിയപ്പം നമ്മുടെ ശ്ശെ സ്ട്രോളറിൽ എങ്ങനെ ഇരുന്നോ അങ്ങനെ തന്നെ അവൻ കൈ വെച്ചിരിക്കുകയാണ് കേട്ടോ. അത്രയ്ക്കും ടയേർഡായിപ്പോയി. അങ്ങനെ ദേ അപ്പയും മോനും ആ ടോർച്ചടിച്ച് ഉള്ള പഠിത്തത്തിലാണ്. ഇനി വലിയ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞാൻ കയറി. ആ ഇനി എന്താ പറയുക, ഉറങ്ങുക എന്നുള്ളൊരു ജോലി മാത്രമേ. ഞാൻ പള്ളിയിൽ പോണതിന് മുമ്പ് കുളിച്ചിട്ടാണ് പോയത്. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുളിക്കാതെ പോകുന്നത് എനിക്കിഷ്ടമില്ല. അപ്പം ഞാൻ ഓടിപ്പോയി കുളിച്ച് നല്ല ഫ്രഷായിട്ട് അന്ന് പുണ്യാളനെ കണ്ട് എല്ലാവരുടെ കാര്യവും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചിലരൊക്കെ പറയും ഞങ്ങൾക്ക് വേണ്ടിയും കൂടെ പ്രാർത്ഥിക്കണേന്ന്. അങ്ങനെയുള്ളവർക്കും പിന്നെ എൻ്റെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ സപ്പോർട്ട് എനിക്ക് ഒട്ടും എന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടോട് സപ്പോർട്ടോടു കൂടി ഞാൻ മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുള്ള ബലത്തിൽ ഞാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ വിഷ് ചെയ്യുന്നു. Bye bye and take care.